Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. WhatsApp ത്രൂ ബുക്കിംഗ്സ് അവൈലബിൾ ആണ്. രണ്ട് നമ്പറുണ്ട്, നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ബനാറസ് കളക്ഷൻ ആണ്. നല്ലൊരു ക്രീമിലാണ്, ക്രീം വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ. ലഹരിയ പാറ്റേണിലുള്ള ഡിസൈൻ ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. വൺ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ മീറ്റർ പ്രൈസ്. ഒരു സ്കേർട്ടും അല്ലെങ്കിൽ ഒരു സാരി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ് ഇത്. സ്കേർട്ട് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഈ ഒരു ഡാർക്കർ ഗ്രീൻ വിത്ത് ആ ഒരു ഗോൾഡൻ ബൂട്ട വന്നേക്കുന്നത് ബ്ലൗസ് ആയിട്ട് കൊടുക്കാം. നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ഇങ്ങനെ കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഫിഫ്റ്റി ആണ്. ബ്ലൗസിന് നല്ലൊരു ഐറ്റമാണ്. അതുപോലെ ഇത് സ്കേർട്ട് ചെയ്യാനുള്ള ഫാബ്രിക് ആണ്. Forty four width, metre price വന്നേക്കുന്നത് വൺ നയൻ ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും പ്യുവർ ആയിട്ടുള്ള വിസ്കോസ് ഐറ്റമാണ്. വിസ്കോസ് Georgette ഫാബ്രിക്കിന് നല്ല ഭംഗിയുള്ള ഒരു ബൂട്ട ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. നല്ല രസമുള്ള ക്ലോത്ത് ആണ്. ഇത് ഡയബിൾ ഫാബ്രിക് ആണ്. സ്കേർട്ടിന് നല്ല രസമായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ നയൻ ഫൈവ് ആണ്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. ഈ ഒരു ഡിസൈനും നല്ല ഭംഗിയുള്ളത്. മീറ്റർ പ്രൈസും ത്രീ നയൻ ഫൈവ് ആണ്. നമുക്കൊരു സാരി വേണമെങ്കിൽ കൊടുക്കാം. ഇതും ഡൈ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള കളറിലേക്ക് ചേഞ്ച് ആക്കാവുന്നതാണ്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസും ത്രീ നയൻ ഫൈവ് ആണ്. ഇതിന് വേണമെങ്കിൽ നമുക്ക് ബ്ലൗസ് വേണമെങ്കിൽ മെറൂൺ കളറിൽ ഉള്ളത് കൊടുക്കാവുന്നതാണ്. ഇതും ഒരു സിൽക്കി ക്ലോത്തിൽ ഈ ഒരു ബനാറസ് വിവിങ് ആണ് വന്നേക്കുന്നത്. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്. ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ്. ഇതും ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് ഐറ്റം നല്ലൊരു മസ്റ്റേർഡ് ടോണിലാണ് വന്നേക്കുന്നത്. ഒരു CRUSHED ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതിൽ തന്നെ സിൽവർ ബൂട്ടി വർക്ക് ആണ് ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. സാരിക്ക് സൂപ്പർ ഐറ്റം ആണ്. ഈ ഒരു സിൽവർ ആ ഒരു കോമ്പിനേഷൻ ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ജസ്റ്റ് ഒരു ഗ്ലേസിംഗ് ഉള്ള ക്ലോത്ത്, ഓവർ ഒരു CRUSHED ഫാബ്രിക് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻ ഫൈവ് ആണ്. ഇതിൻ്റെ പ്ലെയിൻ ക്ലോത്തും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. പ്ലെയിൻ ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ട്വൻറ്റി ഫൈവ് ആണ്. ഈ ഒരു സെയിം തന്നെ CRUSHED ഫാബ്രിക് ആണ് ഇതും. ഇതും സാരി കുർത്തി അങ്ങനെയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഇത് യോക്കൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ ഇത് വേണമെങ്കിൽ dupatta യാക്കാം. അങ്ങനെ സ്കേർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോയാണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതാണെങ്കിൽ നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയൊരു ക്ലോത്താണ്. നല്ലൊരു CRUSHED ഫീലിലുള്ള ഒരു ഫാബ്രിക്കാണ്. ഈ ഒരു സിൽവർ ബൂട്ടി വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്.
ഇതിനകത്തും സെയിം തന്നെ പ്ലെയിൻ ക്ലോത്തും അവൈലബിൾ ആണ്. ഈ ഒരു ഫാബ്രിക്കിൻ്റെ width forty four, metre price വന്നേക്കുന്നതും to nine five ആണ്. CRUSHED ഫാബ്രിക്കിൽ നെക്സ്റ്റ് ടോൺ വന്നേക്കുന്നത് നല്ലൊരു ഓനിയൻ ഷെയ്ഡിലാണ്. നല്ലൊരു ഡാർക്കർ ഓനിയൻ വിത്ത് ആ ഒരു സിൽവർ കോംബോയാണ് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്കാണ്. പക്ഷെങ്കിൽ Georgette പോലെ അത്രയും സീ ത്രൂ കാണിക്കില്ല. നല്ല രസമുള്ളൊരു ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻ ഫൈവ് ആണ്. ഇതിൻ്റെയും പ്ലെയിൻ ക്ലോത്ത് അവൈലബിൾ ആണ്. സെയിം കളർ തന്നെയാണ്. ഈ ഒരു CRUSHED ഫീലിലുള്ള cloth metre price one twenty five ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും നല്ലൊരു ഡാർക്കർ വൈൻ വിത്ത് സിൽവർ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. എല്ലാം സാരി വിട്ടിലുള്ളതാണ്. നല്ല രസമുള്ള ഒരു ക്ലോത്താണ്. സാരി, സ്കേർട്ട് അങ്ങനെയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഫാബ്രിക്കാണ്. ഇതിൻ്റെയും per metre price two nine five. അതിലും പ്ലെയിൻ ക്ലോത്ത് അവൈലബിൾ ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one twenty five. Next colour option വരുന്നതും റാണി പിങ്ക് വിത്ത് സിൽവർ ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. നമുക്കിതൊരു സ്കേർട്ടിന് ബ്ലൗസ് കൊടുക്കാനോ അങ്ങനെയൊക്കെ എല്ലാത്തിനും പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. നല്ല രസമുള്ളൊരു ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും two nine five. Next colour option, ഇതിൻ്റെ തന്നെ പ്ലെയിൻ ക്ലോത്തും അവൈലബിൾ ആണ്. ഈ കാണുന്നതാണ് പ്ലെയിൻ. ഈ ഒരു CRUSHED ഫാബ്രിക്കിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസ് പ്ലെയിൻ ക്ലോത്തിൻ്റെ വൺ ട്വൻറ്റി ഫൈവ് ആൻഡ് വർക്കുള്ള ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻ ഫൈവ്. നെക്സ്റ്റ് ഐറ്റവും ഒരു CRUSHED ഫാബ്രിക്കാണ്. നല്ലൊരു യെല്ലോ ചാർട്ടിൽ ഫുള്ളി സ്കാലപ്പ് വർക്കും അതുപോലെ തന്നെ സ്റ്റോൺ സ്റ്റിക്ക് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ത്രീ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ്. ടു സൈഡിലും ഈ ഒരു സ്കാലപ്പോട് കൂടിയാണ് വന്നേക്കുന്നത്. ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും ത്രീ നയൻ ഫൈവ്. സാരിയും ബ്ലൗസും ഇതിൽ തന്നെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നല്ലൊരു യെല്ലോയാണ് കളർ വന്നേക്കുന്നത്. ഒരു മാംഗോ യെല്ലോയുടെ ഇത്തിരി ലൈറ്ററാണ്. നല്ല രസമുള്ള ഒരു കളർ ചാർട്ടിലാണ്. അതുപോലെ ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും എല്ലാം നല്ലൊരു പേസ്റ്റൽ ചാർട്ടിലാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ടോൺ വിത്ത് സിൽവർ ആണ്. ഈ ഒരു സിൽവർ സ്റ്റോൺ ആണ് ഇതിനകത്ത് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ഫാബ്രിക്കാണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ. ഈ ഒരു സൈഡൊക്കെ ആണെങ്കിലും കണ്ടോ, നൈറ്റ് ഫങ്ഷൻസിന് നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസും ത്രീ നയൻ ഫൈവ് ആണ്. പിസ്ത ഗ്രീൻ കളറ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടിയുണ്ട്. നല്ലൊരു പീച്ചാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. പീച്ച് വിത്ത് സിൽവർ വർക്കാണ് ഇതിലും വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിട്ടിൽ ഉള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ നയൻ ഫൈവ്. ഇങ്ങനെയാണ് സാരിയുടെ ആ ഒരു വ്യൂ വരുന്നത്. സാരി ആൻഡ് ബ്ലൗസ് നമുക്ക് ഇതിൽ തന്നെ കൊടുത്താൽ നല്ല രസമായിരിക്കും. നെക്സ്റ്റ് ഐറ്റവും ഒരു ചിനോൺ ഫാബ്രിക് ആണ്. ഇതിൽ തന്നെ ഈ ഒരു ഫ്ലോറൽ വർക്ക് കൂടെ അതിനകത്ത് വരുന്നുണ്ട്. ഒരു എംബോസ് ചെയ്തിരിക്കുന്നതാണ് ഫ്ലോറൽ ഡിസൈന്. ഒരു ഒരു മൗ ടോണിലാണ് വന്നേക്കുന്നത്. സാരി ബ്ലൗസ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റം. സാരി ബ്ലൗസ് നമുക്ക് ഇതിൽ തന്നെ കൊടുത്താൽ നല്ല രസമായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two hundred fifty. Next colour വന്നേക്കുന്നതും എല്ലാം നല്ല ഒരു പെയിൽ കളറിലാണ്. ഒരു ലൈറ്റർ യെല്ലോയാണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഈ ഒരു സിൽവർ കോമ്പിനേഷനിലുള്ള ഒരു ഫ്ലോറൽസ് ആണ് ഇതിൽ എംബോസ് ചെയ്തിരിക്കുന്നത്. ഒരു വെറൈറ്റി ഫീലിലുള്ള ഫാബ്രിക്കുമാണ്. ഇതിൻ്റെ ആ ഒരു നല്ല സ്റ്റൈലിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. മീറ്റർ പ്രൈസും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇതിൽ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ലൈലാക്കാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഒരു നൈറ്റ് ഫങ്ഷൻസിനൊക്കെ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു സ്കേർട്ട് ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത്. വളരെ സോഫ്റ്റ് ആൻഡ് ആ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക്കുമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ഐറ്റവും Georgette ഫാബ്രിക് ആണ്. നല്ലൊരു ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ബ്ലൂ വിത്ത് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഹാർട്ട് ഷേപ്പിലുള്ള ഡിസൈൻസ് ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. സാരി കുർത്തിയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. Metre price ninety per metre. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും rani pink with off white ആണ്. ഇതിലെയും കോമ്പിനേഷൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസും ninety only. Next item Kerala ക്രീമിൽ വന്നേക്കുന്ന ഹക്കോബയാണ്. ഇത് cotton കോട്ട ഫാബ്രിക്കിൽ ഈ ഒരു ലൈൻ പാറ്റേണിലാണ് വർക്ക് വന്നേക്കുന്നത്. ഇത് നമുക്ക് സാരി ചെയ്യാനും അതുപോലെ കുർത്തി മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. നല്ല രസമുള്ള ഒരു ക്ലോത്താണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള cotton Kota fabric three hundred fifteen ആണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് ഐറ്റം hakoba ഫാബ്രിക് ആണ്. നമ്മുടെ റെഗുലർ ഹക്കോബയാണ്. ഒരു ലൈറ്റർ ഗ്രീൻ, ഒരു യെലോയും ഗ്രീനും കൂടെ ചേർന്ന ഒരു കളറിലാണ്, ലൈൻ പാറ്റേണിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും ടു എയ്റ്റി ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് എല്ലാം ആ ഒരു സെയിം തന്നെ ലൈൻ പാറ്റേണിൽ ഈ ഒരു സ്മോൾ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ ആണേലും പിങ്ക് ഷെയ്ഡിലാണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള പിങ്ക് ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡിലുള്ളതാണ്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ പാറ്റേൺ ആണ് ഈ പ്രാവശ്യം ആഡ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഡാർക്കർ ഗ്രീൻ ആണ്. നമുക്ക് കുർത്തി അതുപോലെ ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഈ ഒരു ലാവൻഡർ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ. അതുപോലെ നെക്സ്റ്റ് ചാർട്ടാണേലും നല്ലൊരു ഓണിയൻ പിങ്ക് ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഇതിലും കേരള ക്രീമിലും അവൈലബിൾ ആണ്. ഇതാണ് ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെയുള്ള ഹക്കോബയാണ്. ടു എയ്റ്റി ആണ് മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. Forty four width. Next ഐറ്റവും hakoba ഫാബ്രിക് ആണ്. നല്ലൊരു പേസ്റ്റൽ പീച്ച് കളറിലെ ഈ ഒരു വർക്കാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്തിലാണ്. ഇതിൻ്റെ per metre price two twenty ആണ്. നല്ലൊരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് വരുന്നതും ഈ ഒരു വലിയ ഹോൾസ് ഉള്ള ഹക്കോബയാണ്. വൈറ്റ് ഷെയ്ഡിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ വരും. ഈ ഒരു നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ഹോൾസ് ആണ്. ഇതിൻ്റെയും പെർ മീറ്റർ പ്രൈസും ടു ട്വൻറ്റി ആണ്. cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു പീച്ച് കളറിൽ, ഒരു ഓറഞ്ചിഷ് പീച്ച് കളറിലുള്ള ഒരു ലൈൻ പാറ്റേണിൽ വന്നേക്കുന്ന hakoba ഫാബ്രിക് ആണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും ടു ട്വൻറ്റി.
Next item cotton collection ആണ്. നമ്മൾ റെഗുലർ കാണുന്നതിൽ നിന്ന് ഇച്ചിരൂടെ റേറ്റ് കുറഞ്ഞ കോട്ടൺസ് ആണ്. പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റ് cotton ഫാബ്രിക് ആണ്. ഇതിൻ്റെ per metre price ninety only. ഈ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ടൊക്കെ സ്റ്റിച്ച് നമുക്ക് റെഗുലർ വെയർ ആക്കാവുന്ന ഒരു ക്ലോത്ത് ആണ്. നൈറ്റി, നൈറ്റ് ഡ്രസ്സ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും വൈറ്റ് വിത്ത് ബ്ലൂ ആണ്. ഇതിലെ ചെറിയ ഡിസൈൻ ബോട്ടം കൊടുക്കാം. ഈ ഒരു ജാൽ ഡിസൈൻ വേണമെങ്കിൽ നമുക്ക് ടോപ്പായിട്ട് കൊടുക്കാവുന്നതാണ്. മീറ്റർ പ്രൈസും നയൻറ്റി പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു സ്ട്രൈപ്പ് ഡിസൈൻ ആണ്. അതുപോലെ ഈ ഒരു ജാൽ ഡിസൈൻ നമുക്ക് ടോപ്പായിട്ടും കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ വരും ടോപ്പ് ആൻഡ് ബോട്ടം. മീറ്റർ പ്രൈസും ninety per metre. Next item flex cotton ഫാബ്രിക്കിൽ നല്ല രസമുള്ള ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. കോട്ട് സെറ്റിന് പറ്റിയൊരു ഡിസൈനും. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻറ്റി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. ആ ഒരു ക്രീം വിത്ത് യെല്ലോയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയായിരിക്കും ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്താൽ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണേലും ആ ഒരു ക്രീം വിത്ത് ഗ്രീൻ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഈ ഒരു സെയിം പാറ്റേണിലുള്ള ഡിസൈൻ ആണ്. ഫ്ലെക്സ് cotton ആണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. ഇതിൻ്റെ പെർ മീറ്ററും വൺ സെവൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത് ക്രീം ആൻഡ് റാണി പിങ്ക് ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈൻ ആണ് ഫാബ്രിക്കിൽ. ഇതിൻ്റെ പെർ മീറ്റർ പ്രൈസും one seventy five. Cotton കളക്ഷനിൽ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ക്രീം വിത്ത് ആ ഒരു ഗ്രീൻ ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ. നല്ല രസമുള്ളൊരു ഡിസൈൻ ആണ്. ഇതും കോട്ട് സെറ്റിന് പറ്റിയൊരു ഡിസൈൻ. പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ഫിഫ്റ്റി ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂ വിത്ത് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. പെർ മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും വൈറ്റ് ചാർട്ടിൽ വൈറ്റ് വിത്ത് ആ ഒരു പിങ്ക് ഫ്ലോറൽസ് ആണ് ഇതിലും വന്നേക്കുന്നത്. ഇതും ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയൊരു, ഈ ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു പാറ്റേണിലൊക്കെ ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് ഐറ്റവും cotton ഫാബ്രിക്കിൽ വൺ സൈഡ് ഈ ഒരു കട്ട് വർക്കും എംബ്രോയ്ഡറിയും ഒക്കെ വന്നേക്കുന്ന ഒരു സ്കെലപ്പോട് കൂടിയാണ് വന്നേക്കുന്നത്. അതുപോലെ മിഡിൽ പാർട്ടിലൊക്കെ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിൻ്റെ per metre price one nine five. നമുക്കൊരു പ്ലാസോ ബോട്ടം അല്ലെങ്കിൽ ഒരു സ്ട്രെയിറ്റ് പാൻറ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇത് വെച്ചിട്ട് കുർത്തി മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ടോപ്പ് ബോട്ടം ഒക്കെ ഒന്നിച്ച് ചെയ്യാൻ പറ്റിയത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്കിലും ആ ഒരു സെയിം തന്നെ ഫീച്ചേഴ്സാണ് ഇതിലും വന്നേക്കുന്നത്. ഈ ഒരു കട്ട് വർക്ക് ഡിസൈൻ ആണ് ഫുള്ളായിട്ട് നല്ലൊരു വിട്ടിലുള്ള ഒരു വർക്കാണ്. അതുപോലെ മിഡിലേക്ക് ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും വൺ നയൻ ഫൈവ്.